ഉടൻ ഒൻപത് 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 എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാറിലെ എസ് ഒ എസ് ബട്ടൺ അമർത്തുക. ഒരു ബ്രേക്ക് ഡൗൺ റിക്കവറി പ്രൊവൈഡറിന്റെ വിശദാംശങ്ങൾ എപ്പോഴും നിങ്ങൾ കൈവശം കരുതേണ്ടതാണ്. കൂടാതെ നാഷണൽ ഹൈവേസ് നമ്പർ. യു കെയിലെ ഒരു മോട്ടോർവേയിൽ വെച്ച് നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടേണ്ടി വന്നാൽ നിങ്ങൾ സ്വീകരിക്കേണ്ട നടപടികളെ പറ്റിയാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്.
യു കെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യു കെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സി വി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സി വി ഞങ്ങൾ തരും. We are C V specialist.
നിങ്ങളുടെ ലെഫ്റ്റ് ടേൺ സിഗ്നൽ ഓണാക്കുക. സാവകാശം ഇടതുപാതയിലേക്ക് പോകുക. അടുത്ത എമർജൻസി ഏരിയ അല്ലെങ്കിൽ ഹാർഡ് ഷോൾഡർ കണ്ടെത്തുക. നിങ്ങളുടെ കാർ മറ്റുള്ളവർക്ക് ദൃശ്യമാകാൻ ഹസാർഡ് ലൈറ്റുകൾ ഓണാക്കുക. നിങ്ങളുടെ കാറിൽ നിന്നും ട്രാഫിക്കിൽ നിന്നും മാറി ഒരു സേഫ്റ്റി ബാരിയർ ഉള്ളിടത്തേക്ക് പോകുക. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ട്രാഫിക് നിങ്ങളുടെ വാഹനവുമായി കൂട്ടിയിടിച്ചേക്കാം. അത് നിങ്ങൾക്കും മറ്റ് യാത്രക്കാർക്കും അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് പുറത്തു കടന്ന് സുരക്ഷിതമായ സ്ഥലത്തെത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഒരു ലൈവ് ട്രാഫിക് ലൈനിൽ നിർത്തുക. നിങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് തോന്നുന്ന അവസരത്തിൽ നിങ്ങളുടെ സീറ്റ് ബെൽറ്റുകൾ ധരിക്കുകയും ഹസാർഡ് ലൈറ്റുകൾ ഓണാക്കുകയും ചെയ്ത് നിങ്ങളുടെ വാഹനത്തിൽ തുടരുക. ശേഷം ഉടൻ ഒൻപത് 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 എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാറിലെ എസ് ഒ എസ് ബട്ടൺ അമർത്തുക. ഒരു ബ്രേക്ക് ഡൗൺ റിക്കവറി പ്രൊവൈഡറിന്റെ വിശദാംശങ്ങൾ എപ്പോഴും നിങ്ങൾ കൈവശം കരുതേണ്ടതാണ്. കൂടാതെ നാഷണൽ ഹൈവേസ് നമ്പറായ പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം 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 നിങ്ങളുടെ ഫോണിലുണ്ടെന്ന് ഉറപ്പാക്കുക. ഹൈസ്പീഡ് റോഡിൽ തകരാർ പലരും ഭയപ്പെടുന്ന കാര്യമാണ്. എന്നാൽ മോട്ടോർ വേകളിലും എയർ റോഡുകളിലും തകരാറുകൾ ഉണ്ടാകുന്നതും അത്യാഹിതങ്ങളും അത്ര സാധാരണമല്ല എന്ന് മനസ്സിലാക്കുക. വാസ്തവത്തിൽ യു കെയിലെ റോഡുകൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ റോഡുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നവയാണ്. ഹാർഡ് ഷോൾഡർ ഉള്ള മോട്ടോർ വേകളിൽ വെച്ചാണ് നിങ്ങളുടെ കാർ തകരാറിലാകുന്നത് എങ്കിൽ ഹാർഡ് ഷോൾഡറിലേക്ക് നീങ്ങി നിങ്ങളുടെ ഹസാർഡ് ലൈറ്റുകൾ ഓണാക്കുകയാണ് ചെയ്യേണ്ടത്. അതേസമയം നിങ്ങളൊരു ലൈവ് ലൈനിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിച്ച് കാറിൽ തന്നെ തുടരുക. ഹസാർഡ് ലൈറ്റുകൾ ഓണാക്കുക. ഉടൻ ഒൻപത് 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 എന്ന നമ്പറിൽ വിളിക്കുക. കൂട്ടിയിടി ഒഴിവാക്കാനും ഇതേ സുരക്ഷാ നടപടികൾ പിന്തുടരുക. പിന്നീട് എപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ഓർമ്മയിൽ വെക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മോട്ടോർവേയിൽ തകരാറിലായ വാഹനമോ അപകടമോ കണ്ടാൽ സഹായിക്കാൻ നിങ്ങളുടെ കാർ നിർത്തരുത്. പകരം സഹായത്തിനായി വിളിക്കുന്നതാണ് സുരക്ഷിതം. നാഷണൽ ഹൈവേസ് നമ്പറിൽ ഡയൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാറിൽ എസ് ഒ എസ് ബട്ടൺ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം എമർജൻസി ഏരിയകൾ അല്ലെങ്കിൽ ഹാർഡ് ഷോൾഡറുകൾ ഉപയോഗിക്കുക. വാർണിംഗ് ട്രയാങ്കിളുകൾ വെക്കുകയോ മോട്ടോർവേയിൽ വെച്ച് നിങ്ങളുടെ കാർ ശരിയാക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അത് മറ്റ് കാറുകൾ നിങ്ങളുടെ വാഹനത്തിൽ ഇടിക്കാൻ കാരണമാകുന്നതാണ്. ട്രാഫിക്കിൽ നിന്നും നിങ്ങളുടെ വാഹനത്തിൽ നിന്നും വളരെ അകലെ നിൽക്കുക. ഒരു സേഫ്റ്റി ബാരിയർ ഉണ്ടെങ്കിൽ അത് സുരക്ഷിതമാണെങ്കിൽ മാത്രം അതിന് പിന്നിൽ പോകുക. ഇനി നിങ്ങൾക്കോ നിങ്ങളുടെ വാഹനത്തിലുള്ള ആർക്കെങ്കിലുമോ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബെൽറ്റുകൾ ധരിച്ച് നിങ്ങളുടെ ഹസാർഡ് വാർണിംഗ് ലൈറ്റുകൾ ഓണാക്കിയതിനു ശേഷം ഉടൻ തന്നെ ഒൻപത് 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 എന്ന് ഡയൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാറിലെ എസ് ഒ എസ് ബട്ടൺ ഒന്ന് അമർത്തുക. പോലീസിനോട് സാഹചര്യം വ്യക്തമാക്കുക. അവർക്ക് മോട്ടോർവേ പാതകൾ അടയ്ക്കാനും ട്രാഫിക് ഉദ്യോഗസ്ഥനെ പോലെയുള്ള സഹായം നിങ്ങളുടെ അടുത്തേക്ക് അയക്കാനും സാധിക്കുന്നതാണ്. ബ്രിട്ടീഷ് ആംഗ്യഭാഷ ഉപയോക്താക്കൾക്ക് സഹായത്തിനായി സൈൻ ലൈവ് സേവനം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ബാധകമെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ സൂര്യകാന്തി ചിഹ്നം ഉപയോഗിക്കുക. നിങ്ങൾക്ക് വൈകല്യമുണ്ടെന്ന് ഇത് മറ്റുള്ളവർക്ക് സൂചന നൽകുന്നതാണ്. ഇനി അഥവാ മോട്ടോർവേയിൽ ഒരു കൂട്ടിയിടി ഉണ്ടായാൽ ലൈവ് ലൈനിൽ വാഹനം നിർത്തരുത്. വിശദാംശങ്ങൾ കൈമാറാൻ ഒരു ഹാർഡ് ഷോൾഡർ അല്ലെങ്കിൽ എമർജൻസി ഏരിയ അല്ലെങ്കിൽ ലേബൈ എന്നിവയിലേക്ക് നീങ്ങുക. നിങ്ങളുടെ പേര്, വിലാസം, വാഹന രജിസ്ട്രേഷൻ നമ്പർ എന്നിവ ആവശ്യപ്പെടാൻ ന്യായമായ കാരണമുള്ള ആർക്കും നൽകുക. കൂട്ടിയിടി സമയത്ത് നിങ്ങളുടെ വിശദാംശങ്ങൾ നൽകിയില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ വിവരം പോലീസിനെ അറിയിക്കുക. ഏകദേശം ഇത്രയുമൊക്കെ കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മോട്ടോർവേയിൽ വെച്ച് വാഹനത്തിന് തകരാറോ അപകടമോ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ കാണുകയോ ചെയ്യുന്ന അവസരത്തിൽ കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ സാധിക്കുന്നതാണ്.